തച്ചനാട്ടുകര സമഗ്ര കുടിവെള്ള പദ്ധതി കോട്ടപ്പാടം, alanalloor പഞ്ചായത്തുകളിലേക്ക് കുടിവെള്ളം വിതരണം ചെയ്യാൻ ദേശീയപാതയോരത്ത് പൈപ്പുകൾ വിന്യസിക്കുന്നതിന് നടപടിയാകുന്നു. NHPWD വിഭാഗം നിരാക്ഷേപ പത്രം നൽകുന്ന പ്രകാരം പ്രവൃത്തികൾ ആരംഭിക്കുമെന്ന് ജല അതോറിറ്റി അധികൃതർ അറിയിച്ചു. കരിങ്കല്ലത്താണി മുതൽ അരിയൂർ വരെ 13 കിലോമീറ്റർ ദൂരത്തിലാണ് ദേശീയപാതയോരത്ത് കൂടി പൈപ്പുകളിടേണ്ടി വരുന്നത്. പാതയുടെ അടിതുരന്നും അരികിലൂടെ തുറന്ന കിടങ്ങ് നിർമ്മിച്ചുമാണ് വലിയ പൈപ്പുകൾ സ്ഥാപിക്കുന്നത്. ജലനാളികളടക്കം നിർമ്മിച്ച് പൈപ്പുകൾ സ്ഥാപിക്കാനാണ് നേരത്തെ നിശ്ചയിച്ചിരുന്നത്. ഇതിനായി ദേശീയപാത അതോറിറ്റിയിൽ നിന്നും അനുമതി തേടിയെങ്കിലും ഇത് വൈകുകയായിരുന്നു. തുടർന്നാണ് പാതയ്ക്ക് കോട്ടം തട്ടാത്ത തരത്തിൽ പൈപ്പുകളിടുന്നതിന് നടപടികൾ ലഘൂകരിച്ചത്. പെർമിഷൻ ഫീസടക്കം 1 കോടിയോളം രൂപ NHPWDയിൽ ജല അതോറിറ്റി അടയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച ജല അതോറിറ്റി, NHPWD വിഭാഗം ഉദ്യോഗസ്ഥർ സംയുക്ത പരിശോധന നടത്തിയിരുന്നു. NHന്റെയും ഊരാളുങ്കൽ ലേബർ കോഓപ്പറേറ്റീവ് കോൺട്രാക്ട് സൊസൈറ്റിയുടെയും NOCക്കായി കാത്തിരിക്കുകയാണ് ജല അതോറിറ്റി. ഇത് ലഭിച്ചാൽ പ്രവൃത്തികൾ ആരംഭിച്ച് വേഗത്തിൽ പൂർത്തീകരിക്കാൻ കഴിയുമെന്ന് തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KPM Saleem അറിയിച്ചു.
ദേശീയപാത അതോറിറ്റിയുടെ അനുമതി ലഭ്യമാകും എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് കിട്ടുന്ന വിവരങ്ങൾ. ഏതായാലും ഈ പ്രദേശത്തെ മൂന്ന് ഗ്രാമപഞ്ചായത്തുകളിലെ ജനങ്ങൾക്ക് മുഴുവൻ കുടിവെള്ളം എത്തിക്കുന്ന ഈ ഒരു പദ്ധതി വളരെ വേഗത്തിൽ യാഥാർത്ഥ്യമാകുമെന്നുള്ള ശുഭപ്രതീക്ഷയിലാണ് ജനപ്രതിനിധികളായ ഞങ്ങളും അതുപോലെ തന്നെ ഈ നാട്ടിലെ സാധാരണക്കാരായ ആളുകളുമൊക്കെ ഉള്ളത്.
തച്ചനാട്ടുകര, കോട്ടോപ്പാടം, alanalloor പഞ്ചായത്ത് സമഗ്ര കുടിവെള്ള പദ്ധതിയിൽ മൂന്നിടങ്ങളിൽ ദേശീയപാതയ്ക്ക് കുറുകെയും പൈപ്പുകൾ ഇടേണ്ടി വരുന്നുണ്ട്. പ്രവൃത്തി പൂർത്തിയാക്കുന്നതോടെ alanalloor, കോട്ടപ്പാടം പഞ്ചായത്തുകളിലേക്കുള്ള ജലവിതരണ ശൃംഖലയിലേക്ക് ബന്ധിപ്പിക്കാനാകും. ചെത്തല്ലൂർ മുറിയങ്കണ്ടിപ്പുഴ കേന്ദ്രീകരിച്ചാണ് സമഗ്ര കുടിവെള്ള പദ്ധതി പ്രവർത്തിക്കുക. പുഴയിൽ കിണറും പമ്പ് ഹൗസുമുണ്ട്. പാലോട് കൂത്തുപറമ്പിൽ ജലശുദ്ധീകരണശാലയുമുണ്ട്. ഇതിനു പുറമെയാണ് നാട്ടുകൽ തേങ്ങാക്കണ്ടമലയിൽ പുതുതായി ജലസംഭരണി നിർമ്മിക്കുന്നത്. 66 ലക്ഷം ലിറ്റർ സംഭരണശേഷിയുള്ളതാണ് ഈ ടാങ്ക്. ഇതിന്റെ നിർമ്മാണത്തിനായി ഭൂമി നിരപ്പാക്കുന്നതും മറ്റുമായ പ്രവൃത്തികൾ നടന്നുവരികയാണ്. കൂടാതെ ഗാർഹിക കണക്ഷൻ നൽകലും പൈപ്പ് ലൈൻ ജോലികളും പുരോഗമിക്കുന്നു. കോട്ടോപ്പാടം, alanalloor പഞ്ചായത്തുകളിൽ രണ്ടാം ഘട്ട പ്രവൃത്തികളാണ് നടക്കുന്നത്. മൂന്ന് പഞ്ചായത്തുകളിലുമായി 22,000 വീടുകളിലേക്ക് പൈപ്പ് വഴി ശുദ്ധജലം എത്തിക്കാൻ 201 കോടി രൂപയുടെ പദ്ധതിയാണ് നടപ്പിലാക്കുന്നത്.
Apollo Cycle World, Mannarkkad Road, Karinkallathani. Mobile 8589932282.